പുറപ്പാട് നാലാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. മോശ ഉത്തരമായിട്ട്, അവർ എന്നെ വിശ്വസിക്കുകയില്ല, എൻ്റെ വാക്ക് ചെവിക്കൊള്ളുകയില്ല, എന്തെന്നാൽ ദൈവം നിനക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് അവർ പറയും എന്ന് പറഞ്ഞു. കർത്താവ് അവനോട്, ഇതെന്താണ് നിന്റെ കയ്യിലെന്ന് ചോദിച്ചതിന് വടി എന്ന് അവൻ പറഞ്ഞു. അത് നിലത്തിടുക എന്ന് താൻ പറഞ്ഞു. അവനത് നിലത്തിട്ടു. അതൊരു പാമ്പായി തീർന്നു. അതിൻ്റെ മുമ്പിൽ നിന്ന് മോശ ഓടിപ്പോയി. നിന്റെ കൈ നീട്ടി അതിൻ്റെ വാലിൽ പിടിക്കുക എന്ന് കർത്താവ് മോശയോട് പറഞ്ഞു. അവൻ കൈ നീട്ടി അതിനെ മുറുക്കെ പിടിച്ചു. അത് അവൻ്റെ കയ്യിൽ വടിയായി തീർന്നു. അവരുടെ പിതാക്കന്മാരുടെ ദൈവം, അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം നിനക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് അവർ വിശ്വസിക്കേണ്ടതിനാകുന്നു ഇത് എന്ന് കർത്താവ് പറഞ്ഞു. കർത്താവ് വീണ്ടും അവനോട്, നിന്റെ കൈ നെഞ്ചത്ത് വയ്ക്കുക എന്ന് പറഞ്ഞു. അവൻ നെഞ്ചത്ത് കൈവച്ചു. അവൻ കൈ എടുത്തപ്പോൾ ഇതാ അവൻ്റെ കൈ കുഷ്ഠം പിടിച്ച് ഹിമം പോലെ ഇരിക്കുന്നു. നിന്റെ കൈ വീണ്ടും നെഞ്ചത്ത് വയ്ക്കുക എന്ന് കർത്താവ് പിന്നെയും പറഞ്ഞു. അവൻ തൻ്റെ കൈ വീണ്ടും നെഞ്ചത്ത് വെച്ചു. കൈ നെഞ്ചത്തു നിന്ന് തിരിച്ചെടുത്തപ്പോൾ അത് ശേഷം ശരീരം പോലെ തന്നെ ആയിത്തീർന്നു. അവർ ആദ്യത്തെ അടയാളത്തിൻ്റെ ശബ്ദം കേട്ട് വിശ്വസിക്കുന്നില്ലെങ്കിൽ മറ്റേ അടയാളത്തിൻ്റെ ശബ്ദം വിശ്വസിക്കും. അവർ ഈ അടയാളങ്ങൾ രണ്ടും വിശ്വസിക്കാതെയും നിന്റെ വാക്ക് അനുസരിക്കാതെയും ഇരുന്നാൽ നദിയിലെ ജലം കുറെയെടുത്ത് ഉണങ്ങിയ നിലത്തൊഴിക്കുക. നീ നദിയിൽ നിന്ന് എടുത്ത വെള്ളം ഉണങ്ങിയ നിലത്ത് രക്തമായി തീരും. ദൈവമേ, ഞങ്ങളെ നീ മറന്നു കളയരുതേ, ഞങ്ങളെ കൈവിട്ട് കളയരുതേ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. ആമേൻ.